ഈ ഒരു പ്രൊഡക്റ്റ് പോകാൻ പോണത് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് യു പിയിലോട്ടാണ്. ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു ഈ കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. ആൻഡ് അവർ പറഞ്ഞത് അവർക്കൊരു ലെവൻ ഗിഫ്റ്റ്സ് വേണം, അതെല്ലാം പാക്ക് ചെയ്ത് റാപ്പ് ചെയ്ത് ഒരു ബോക്സിലാക്കി വേണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റ്സ് വേണമെന്നുള്ള ഒരു ഐഡിയ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് സജഷൻ കൊടുത്തു. അതിന്ന് അവർ കുറച്ച് ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ പോളറോയിഡ്സ് ഉണ്ടായിരുന്നു, നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വന്നതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി. പിന്നെ ഒരു ക്രാമ്പ് റിലീഫ് മസാജർ ഉണ്ടായിരുന്നു, ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു, ഒരു പെർഫ്യൂമിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു, ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു ക്യൂട്ട് ഡയറി ഉണ്ടായിരുന്നു. ലിറ്ററലി ഗൈസ്, ഈ ഡയറി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ അകത്തൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു. ഈ ഒരു ഡയറിയുടെ അകത്ത് നമുക്ക് എന്താ പറയുക, ജേർണൽസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല ഒരു ഓപ്ഷനായിരിക്കും. പിന്നെ നമുക്കിതിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്ന കുറച്ച് ജ്വല്ലറീസ് ആയിരുന്നു. ഇയറിങ്സ്, റിങ്, ബ്രേസ്ലെറ്റ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഒരു മൂന്ന് ഇയറിങ്സ് ഉണ്ടായിരുന്നു, രണ്ട് റിങ്, പിന്നെ ഒരു ത്രീ ബ്രേസ്ലെറ്റ്സ്. ഇത്രയും സാധനങ്ങളായിരുന്നു നമ്മൾ ജ്വല്ലറി ആയിട്ട് നമ്മൾ ആഡ് ചെയ്തത്. ആൻഡ് ഇനി നമ്മളെ പണിയെന്ന് വെച്ചാൽ ഇത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോ ബോക്സിലാക്കി അത് റാപ്പ് ചെയ്യാൻ നിൽക്കണം. സോ നമ്മൾ ആദ്യം പോളറോയിഡ്സ് ബോക്സിലാക്കി, പിന്നെ ജ്വല്ലറീസ് ഓരോന്നോരോന്നായിട്ട് അതും ബോക്സിലാക്കി. ആൻഡ് എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ ബോക്സിലാക്കി. ഇത് ഇനി നമ്മൾ റാപ്പ് ചെയ്യാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് റിബൺ കെട്ടണം. അപ്പോൾ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോർമൽ റാപ്പിംഗ് ഷീറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, പക്ഷേ ലൈക്ക് പേപ്പർ ടൈപ്പ് വരുന്ന അതല്ല ഞാൻ യൂസ് ചെയ്യണത്. ഞാനിവിടെ നമ്മളെ ബൊക്കേറ്റ് ഷീറ്റാണ് യൂസ് ചെയ്യണത്. ബൊക്കേറ്റ് ഷീറ്റ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗ്ലോസിനെസ് കാര്യങ്ങളൊക്കെ വരും. ആൻഡ് അത് ഒന്നും കൂടെ നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. ആൻഡ് ഞാൻ ബൊക്കേറ്റ് ഷീറ്റാണ് യൂസ് ചെയ്യണത് പാക്കിങ്ങിന്. അപ്പോൾ നമ്മൾ എല്ലാ പ്രൊഡക്ട്സും ബോക്സിലാക്കി എല്ലാ പ്രൊഡക്ട്സും വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പിന്നെ എടുത്തിട്ട് അത് ഫുള്ള് റാപ്പ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ജ്വല്ലറീസ് പിന്നെ കീ ചെയിന് കാര്യങ്ങൾ അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ആഡ് ചെയ്ത ബോക്സസ് എല്ലാം നമ്മളിപ്പോൾ റാപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ വലിയ വലിയ ബോക്സസാണ് ചെയ്യാൻ പോണത്. അത് പെർഫ്യൂമിൻ്റെ ബോക്സ് നമ്മൾ അത് ഒരു ബോക്സിൽ ആക്കിയിട്ടില്ല, അത് ഓൾറെഡി ബോക്സ് ആയതുകൊണ്ട് നമ്മളത് വേറൊരു ബോക്സിലാക്കാൻ നിന്നിട്ടില്ല. അത് ഡയറക്റ്റ് അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരുന്നു ക്രാം മസാജറും നമ്മൾ എക്സ്ട്രാ വേറൊരു ബോക്സ് ആഡ് ചെയ്ത് ചെയ്തിട്ടില്ല. അത് നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടുമല്ലോ, അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു ബോക്സ് ആഡ് ചെയ്ത് ചെയ്തിട്ടില്ല. ആൻഡ് ഫൈനലി നമ്മൾ എല്ലാ ബോക്സസും റാപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ബോക്സസ് ഞാൻ റിബണും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബോക്സാണ് ഞാനിപ്പോൾ റിബൺ ചെയ്യാൻ പോണത്. ആൻഡ് ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് കമൻറ്റിൽ നിങ്ങൾ പറയണം അത് രസമുണ്ടോ, എന്താ എങ്ങനെയാണെന്നൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനെ വേണം ഗിഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം.